ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് malta യിൽ വന്നതിനെക്കുറിച്ചാണ്. ഞാനെങ്ങനെയാണ് malta യിൽ വന്നതിൻ്റെ വ്ളോഗ് ചെയ്യാൻ എനിക്ക് ഐഡിയ വന്നത് എനിക്ക് വന്ന മെസ്സേജസാണ്. എനിക്ക് കണ്ടിന്യൂസ്ലി എല്ലാവരും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനെങ്ങനെയാണ് malta യിൽ വന്നത്, malta യിൽ നേഴ്സാവാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ബേസ് ചെയ്താണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഫസ്റ്റ് ഞാൻ വന്ന ഏജൻസി ഏതാണെന്ന് ഞാൻ പറയാം. ഞാൻ ഗൈഡേഴ്സ് മിഷൻ എന്ന് പറയുന്ന ഏജൻസി വഴിയാണ് വന്നത്. അവരുടെ സർവീസ് നല്ലതായിരുന്നു, പക്ഷേ അത്ര അഫോർഡബിൾ ആണെന്ന് ഞാൻ പറയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ malta യിൽ വരാൻ വേണ്ടി എന്തൊക്കെയാണ് പ്രോസസ്സിങ് കാര്യങ്ങൾ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സിക്സ് മന്ത് ടൈമാണ് എനിക്ക് malta യിലേക്ക് പ്രോസസ്സിങ്ങിന് വേണ്ടി എടുത്ത ടൈമെന്ന് പറയുന്നത്. ടോട്ടൽ എനിക്കായ എക്സ്പെൻസ് എന്ന് പറയുന്നത് സെവൻ ടു എയ്റ്റ് ലാക്കിൻ്റെ അടുത്തായിട്ടാണ് ആയിരിക്കുന്നത്. കാരണം ഈ സെവൻ ടു എയ്റ്റ് ലാക്കിൻ്റെ ആ ഒരു ഇത് നമുക്ക് വേരിയേഷൻ വരാം. കാരണം I N R to euro convert ചെയ്യുമ്പോഴുള്ള ചേഞ്ചസ്, നമ്മുടെ വിസ കാർഡ് അതുപോലുള്ള കാർഡുകൾ, മാസ്റ്റർ കാർഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ വരുന്ന ചേഞ്ചസ്, ഇതിൽ നിന്നൊക്കെയൊക്കെ ആയിട്ടാണ് എനിക്ക് സെവൻ ടു എയ്റ്റ് ലാക്കിലാണ് എക്സ്പെൻസ് ആയിരിക്കുന്നത്. നമ്മുടെ ഇൻ്റർവ്യൂ നമ്മൾ പാസ്സായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സിങ് എന്ന് പറയുന്നത് നമ്മൾ പെർമിറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുക എന്നതാണ്. പെർമിറ്റിന് വരാൻ വേണ്ടി എനിക്ക് ശരിക്കും പറഞ്ഞാൽ വൺ മന്ത് ടൈമാണ് എടുത്തത്. കറക്റ്റ് വൺ മന്തിനുള്ളിൽ തന്നെ എൻ്റെ പെർമിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്കൊരു ഡേറ്റ ഫ്ലോയുടെ ഇതുണ്ട്, ഡേറ്റ ഫ്ലോ നമുക്ക് വേണം. ഡേറ്റ ഫ്ലോ ചെയ്യണം. അതിനൊരു വൺ ടു ടു മന്തിനുള്ളിൽ തന്നെ ഡേറ്റ ഫ്ലോയുടെ കാര്യങ്ങളൊക്കെ ശരിയാവും. Then next processing എന്ന് പറയുന്നത് വിസ സബ്മിഷനാണ്. വിസ വരാൻ വേണ്ടി ഫോർട്ടി ഫൈവ് ഡേയ്സാണ് അവർ പറയുന്നത്. ടു മന്ത് ടൈമോളം പറയുന്നുണ്ട്. എനിക്ക് ടു മന്തിനുള്ളിൽ തന്നെ വിസ വന്നായിരുന്നു. എന്നിട്ട് നമുക്കൊരു ആർ എൻ ആയിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യണം. ഒരു seven six to eight മന്താണ് course വരുന്നത്. ആ കോഴ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് malta യിൽ ഒരു ആർ എൻ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇപ്പം ഒരുപാട് പേര് നാട്ടിൽ നിന്നേ ബ്രിഡ്ജിങ്ങിന് അഡ്മിഷൻ എടുത്ത് വരുന്നവരാണ് ഇവിടെ ഉള്ളത്. സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ബ്രിഡ്ജിങ് ചെയ്തതിന് ശേഷം ആർ എൻ ആയിട്ട് കയറുന്നവരാണ് മിക്കവരും. പക്ഷേ ഞാൻ എൻ്റെ ബൈ my view point ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം നമുക്ക് പാർട്ട് ടൈം സ്റ്റുഡൻറ്റ് വിസയിൽ വന്നാൽ തന്നെ നമുക്ക് പാർട്ട് ടൈമായിട്ട് ജോലി കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇവിടെ ഇഷ്ടംപോലെ ജോലിക്കാരുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ മലയാളീസാണ് ഇവിടെ ഉള്ളത് പോലും. നമുക്ക് ജോലി കിട്ടണം എന്ന് നിർബന്ധമില്ല. പാർട്ട് ടൈമായിട്ട് ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല സ്റ്റുഡൻറ്റ് വിസയിൽ വന്നാൽ. അതിൽ നല്ലത് കെയററായിട്ട് വന്നിട്ട് ജോലി ചെയ്തുകൊണ്ട് തന്നെ, കെയറായിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സാലറി തന്നെ കിട്ടുന്നുണ്ട്. ജോലി ചെയ്തുകൊണ്ട് തന്നെ ബ്രിഡ്ജിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക ആണെങ്കിൽ അതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ഒരു സജഷൻ മാത്രമാണ് പറഞ്ഞത്. ബ്രിഡ്ജിങ് പഠിക്കാൻ വേണ്ടി നമുക്ക് I എൽസിൽ ഓവറോൾ സിക്സും ഒ ഇ ടിയിൽ സ്പീക്കിങ്ങിന് ബിയും ബാക്കിയുള്ളതിന് സി പ്ലസ് ഗ്രേഡും ഉണ്ടായിരിക്കണം. എങ്കിലാണ് നമുക്ക് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.